Lithium ion battery. അപ്പോൾ നമ്മൾ പുതിയ ലിഥിയം അയൺ ബാറ്ററിക്ക് മേടിക്കുന്ന സമയത്ത് ഒരുപാട് പറ്റിക്കപ്പെടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററി നമ്മൾ മേടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരേ ഒരു കാര്യം ഏറ്റവും കൂടുതൽ എം എ എച്ച് ഉള്ള ബാറ്ററി കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കൂടിയ എം എ എച്ച് മാത്രമുള്ള ബാറ്ററി നോക്കി ഒരിക്കലും മേടിക്കരുത്, നല്ല രീതിയിൽ പണി കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ കുറേയധികം ലിഥിയം അയൺ ബാറ്ററി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാറ്ററികളെല്ലാം വ്യത്യസ്തമായ എം എ എച്ച് ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വെയിറ്റ് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ ലിഥിയം അയൺ ബാറ്ററി മേടിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പുതിയ ലിഥിയം അയൺ ബാറ്ററി മേടിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് ബാറ്ററി മേടിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഞാൻ ഇന്നിവിടെ ടെസ്റ്റ് ചെയ്ത് കാണിക്കാനായിട്ട് എടുത്തേക്കുന്ന ബാറ്ററികൾ, ഇത് ലാപ്ടോപ്പിന് ഉപയോഗിക്കുന്ന ബാറ്ററികളുണ്ട്, അതുപോലെ കടയിൽ നിന്ന് മേടിച്ച ബാറ്ററി എടുത്തിട്ടുണ്ട്, അതുപോലെ ഡി എസ് എൽ ആർ ക്യാമറയുടെ ബാറ്ററി പാക്കിലെ ബാറ്ററിയും ഞാനിവിടെ ടെസ്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാറ്ററിയുടെ എല്ലാത്തിൻ്റെയും വെയിറ്റും നമ്മളൊന്ന് തൂക്കി ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ബാറ്ററി, ഇത് രണ്ടായിരം എം എ എച്ചിൻ്റെ ബാറ്ററിയാണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയ്ക്ക് ഇതുപോലത്തെ പത്ത് ബാറ്ററി ആയിരുന്നു മേടിച്ചത്. അപ്പോൾ ഈ ഒരു ബാറ്ററിയുടെ മെയിനായിട്ടുള്ള പ്രശ്നം ഒന്ന് തീരെ വെയിറ്റ് കുറവാണ്. അതായത് സാധാരണ ഒരു രണ്ടായിരം എം എ എച്ചിൻ്റെ ബാറ്ററി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം വെയിറ്റ് കുറവാണ് ഈ ഒരു ബാറ്ററിക്ക്. അതുപോലെ ഈ ഒരു ബാറ്ററിയിലെ ബാറ്ററിയുടെ എം എ എച്ച് മാത്രമാണ് മെൻഷൻ ചെയ്തിട്ടുള്ളൂ, അതിൻ്റെ ആ ഒരു W H watt hour mention ചെയ്തിട്ടില്ല. അടുത്തായിട്ട് ഈ ഒരു ബാറ്ററി, ഇത് ഞാൻ തൊടുപുഴ ഹൈടെക് ഇലക്ട്രോണിക്സിൽ നിന്ന് മേടിച്ച നാലായിരത്തി മുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ്. ഈ ഒരു ബാറ്ററിക്ക് നൂറ് രൂപയായിരുന്നു ആയത്. അപ്പോൾ ഈ ഒരു ബാറ്ററിയിലും ഡബ്ല്യു എച്ച് അതായത് what hour mention ചെയ്തിട്ടില്ല. അതുപോലെ വലിയ കാര്യമായിട്ട് വെയിറ്റും ഈ ഒരു ബാറ്ററിക്കും ഇല്ല. അടുത്തതായി ഇവിടെ ഞാൻ എടുത്തേക്കുന്ന ഈ ഒരു ബാറ്ററി, ഇത് രണ്ടായിരത്തി അറുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി ഞാൻ തൊടുപുഴ കിഷോർ ഇലക്ട്രോണിക്സിൽ നിന്ന് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മേടിച്ചാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററിയിൽ what hour mention ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും കൂടുതൽ വെയിറ്റും ഈ ഒരു ബാറ്ററിക്കാണ്. അതുപോലെ ഈ ഒരു ബാറ്ററി, ഇത് ഞാൻ തൊടുപുഴ ഹൈടെക് ഇലക്ട്രോണിക്സിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയ്ക്ക് മേടിച്ചതാണ്. ഈ ഒരു ബാറ്ററിയിൽ what hour mention ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബാറ്ററി, ഇത് പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി പാക്കിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്ത ബാറ്ററിയാണ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ഓൾട്ടോ കാര്യങ്ങളൊന്നുമില്ല, സാംസങ്ങിൻ്റെ ബാറ്ററിയാണ്. അതുപോലെ ഈ ഒരു ബാറ്ററി പ്രത്യേകിച്ച് വേറെ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് നമ്പർ ഏതാണ്ടൊക്കെയുണ്ട്. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററി മേടിക്കുന്ന സമയത്ത് ഇതുപോലെ ഡബ്ല്യു എച്ച് അതായത് what hour mention ചെയ്തേക്കുന്ന ബാറ്ററി മാത്രം നോക്കി മേടിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററിയുടെ പുറമേയുള്ള ഒരു കവർ നമുക്ക് വലിയതായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല, എങ്കിലും ഒരു പരിധി വരെ ഈ ഒരു ഡബ്ല്യു എച്ച് ഈ ഒരു what hour mention ചെയ്തേക്കുന്ന ബാറ്ററി നോക്കി മേടിക്കുക. കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന ബാറ്ററികളിൽ മിക്കതിലും മൂവായിരം എം എച്ച്, മൂവായിരത്തി മുന്നൂറ് എം എച്ച് ഇങ്ങനെയുള്ള എഴുത്തുകൾ മാത്രമേ കാണുള്ളൂ. ഇതുപോലെ what hour mention ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ നിന്നൊക്കെയാണ് ബാറ്ററി മേടിക്കുന്നതെങ്കിൽ ഇതുപോലെ ഡബ്ല്യു എച്ച് അതായത് what hour mention ചെയ്തേക്കുന്ന ബാറ്ററി നോക്കി മേടിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുമ്പം ഈ രണ്ട് ബാറ്ററിയുടെയും വെയിറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഞാനിപ്പോൾ ഇവിടെ എടുത്തതിൽ ഈ രണ്ട് ബാറ്ററിയിൽ മാത്രമാണ് ഡബ്ല്യു എച്ച് അതായത് what hour mention ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ രണ്ട് ബാറ്ററിക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ബാക്കപ്പ് കിട്ടാറുണ്ട്. അതുപോലെ ഇത് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ബാറ്ററി ആയിരുന്നു. അതുപോലത്തെ പത്ത് ബാറ്ററി ആയിരുന്നു കിട്ടിയത്. അപ്പോൾ ഈ ഒരു ബാറ്ററി മോശമാണെന്നല്ല പറയുന്നത്, ബാക്കപ്പൊക്കെ ഉണ്ട് അത്യാവശ്യം. ഈ ഒരു ബാറ്ററിയിൽ കൊടുത്തേക്കുന്ന രണ്ടായിരം എം എച്ച് അത്രയും കപ്പാസിറ്റി ഒന്നും ഒരിക്കലും ഈ ഒരു ബാറ്ററി കാണില്ല. പിന്നെ ആ ഒരു ബാറ്ററിക്ക് ഏകദേശം നാൽപ്പത് രൂപയാണ് ആയിട്ടുള്ളൂ.
അതുപോലെ ഞാനിവിടെ ഈ ഒരു നാലായിരത്തി മുന്നൂറ് എം എച്ചിൻ്റെ ഈ ഒരു ബാറ്ററി, അതുപോലെ രണ്ടായിരത്തി അറുന്നൂറ് എം എച്ചിൻ്റെ ഈ ഒരു ബാറ്ററി, ഇതിന് രണ്ടിൻ്റെയും തൂക്കം നോക്കിയ സമയത്ത് നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ബാറ്ററിയുടെ തൂക്കം നോക്കാനായിട്ട് ഈ ഒരു ഇലക്ട്രോണിക് സ്കെയിലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മീഷോയിൽ നിന്നും നൂറ്റി എൺപത് രൂപയ്ക്ക് മേടിച്ചായിരുന്നു. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാനിത് മേടിച്ചിട്ട് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെയായിട്ടും കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് ബാറ്ററി തൂക്കാനായിട്ട് ചെറിയൊരു പേപ്പർ കൊണ്ട് ചെറിയൊരു ബാഗ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമേ തൂക്കം നോക്കാൻ പോകുന്ന എണ്ണൂറ് എം എച്ചിൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ്. അതുപോലെ ഞാനിന്നിവിടെ എടുത്തേക്കുന്ന എല്ലാ ബാറ്ററിയും മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെയാണ്. അതുപോലെ ഈ ഒരു battery Nikon D S L R ക്യാമറയുടെ ബാറ്ററി പാക്കിലെ ഒരു ബാറ്ററിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു എണ്ണൂറ് എം എച്ചിൻ്റെ ബാറ്ററി ഇരുപത് ഗ്രാമാണുള്ളത്. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ്. അപ്പോൾ ഇതും ഡി എസ് എൽ ആർ ക്യാമറയുടെ ബാറ്ററി പാക്കിലെ ബാറ്ററിയാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററിക്ക് മറ്റുള്ള ലിഥിയം ബാറ്ററിയായിട്ട് കമ്പയർ ചെയ്യുമ്പം നീളം കുറവാണ്, വണ്ണം സെയിമാണ്, നീളം കുറവുണ്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് എം എച്ച് ഉള്ള ഈ ഒരു ബാറ്ററി മുപ്പത് ഗ്രാമാണ് തൂക്കം. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച രണ്ടായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ്. ഈ ഒരു ബാറ്ററി മുപ്പത് ഗ്രാമാണ് തൂക്കം. ഇതിനകത്ത് എഴുതിയേക്കുന്നത് രണ്ടായിരം എം എച്ച് ആണ്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയ്ക്ക് നമുക്ക് ഇതുപോലത്തെ പത്ത് ബാറ്ററി ആയിരുന്നു കിട്ടിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ബാക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ബാറ്ററിക്ക്. അടുത്തതായി ഞാൻ എടുത്തേക്കുന്ന ഈ രണ്ട് ലിഥിയം ബാറ്ററി, ഇത് രണ്ടും ലാപ്ടോപ്പിന് ഉപയോഗിക്കുന്ന ബാറ്ററി പാക്കിലെ ബാറ്ററിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററിക്ക് നല്ല രീതിയിൽ ബാക്കപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള പുതിയ ബാറ്ററി നമുക്കങ്ങനെ ലോക്കലായിട്ട് മേടിക്കാൻ കിട്ടില്ല. ഒന്ന് സാംസങ്ങിൻ്റെ ബാറ്ററിയും ഒന്ന് സോണിയുടെ ബാറ്ററിയാണ്. അപ്പോൾ ലാപ്ടോപ്പൊക്കെ സർവീസിന് ഷോപ്പിൽ ചെന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള പഴയ ബാറ്ററികൾ കിട്ടും കുറഞ്ഞ വിലയ്ക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാം. ഇതൊക്കെ ഞാൻ അങ്ങനെ സെറ്റ് ചെയ്തെടുത്ത ബാറ്ററിയാണ്. കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് നല്ല ബാറ്ററി കിട്ടാൻ ഏറ്റവും നല്ല മാർഗ്ഗം പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി പാക്കുകൾ കളക്ട് ചെയ്യുന്നതാണ്. ഒരു ബാറ്ററി പാക്കിന് ഏകദേശം അറുപത് എഴുപതൊക്കെയാണ് ആവുന്നത്. അതുപോലെ ഒരു ബാറ്ററി പാക്കിലെ എല്ലാ ബാറ്ററിയും ഡാമേജ് ആയിരിക്കില്ല, ഒന്നോ രണ്ടോ ബാറ്ററി ആയിരിക്കും ഡാമേജ് ആവുന്നത്. ബാക്കിയുള്ള ബാറ്ററി നമുക്ക് റീയൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമുക്കിങ്ങനെയുള്ള ബാറ്ററി ഉപയോഗിച്ച് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി പാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. വൈഫൈ മോഡത്തിനൊക്കെ ബാക്കി പോലെ യു പി എസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഈ രണ്ട് ബാറ്ററിയും രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ച് ആണ്. നമുക്ക് ഈ രണ്ട് ബാറ്ററിയുടെ വെയിറ്റ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ബാറ്ററി നാൽപ്പത്തഞ്ച് ഗ്രാമാണ്. അതുപോലെ രണ്ടാമത്തെ ബാറ്ററിയുടെ തൂക്കവും നാൽപ്പത്തഞ്ച് ഗ്രാമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ച് ഉള്ള ബാറ്ററിയുടെ തൂക്കം ഏകദേശം നാൽപ്പത്തഞ്ച് ഗ്രാമാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്ന ഈ കാണുന്ന മൂന്ന് ബാറ്ററിയാണ്. അപ്പോൾ ഈ മൂന്ന് ബാറ്ററി നമ്മൾ ഷോപ്പിൽ നിന്ന് നേരിട്ട് മേടിച്ചതാണ്. ഈ ഒരു നാലായിരത്തി മുന്നൂറ് എം എച്ച് ഉള്ള ഈ ഒരു ബാറ്ററി നൂറ് രൂപയ്ക്ക് ഹൈടെക് ഇലക്ട്രോണിക്സിൽ നിന്ന് മേടിച്ചതാണ് തൊടുപുഴയിൽ നിന്ന്. അതുപോലെ രണ്ടായിരത്തി അറുന്നൂറ് എം എച്ച് ഉള്ള ഈ ഒരു ബാറ്ററി ഈ ഒരു ബാറ്ററി നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഞാൻ തൊടുപുഴ കിഷോർ ഇലക്ട്രോണിക്സിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ രണ്ടായിരം എം എച്ച് ഉള്ള ഈ ഒരു ബാറ്ററി ഇത് ഞാൻ നൂറ്റി ഇരുപത് രൂപയ്ക്ക് തൊടുപുഴ ഹൈടെക് ഇലക്ട്രോണിക്സിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഈ മൂന്ന് ബാറ്ററിയും വ്യത്യസ്തമായ എം എച്ച് ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും വെയിറ്റ് കൂടി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരം എം എച്ച് ഉള്ള ഈ ഒരു ബാറ്ററിയുടെ വെയിറ്റ് നമുക്ക് ആദ്യമേ നോക്കാം. അപ്പോൾ രണ്ടായിരം എം എച്ച് ഉള്ള ഈ ഒരു ബാറ്ററി നാൽപ്പത് ഗ്രാമാണുള്ളത്. ഇനി അടുത്തായിട്ട് രണ്ടായിരത്തി അറുന്നൂറ് എം എച്ച് ഉള്ള ഈ ഒരു ബാറ്ററിയുടെ വെയിറ്റ് നോക്കാം. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് എം എച്ച് ഉള്ള ഈ ഒരു ബാറ്ററിയുടെ വെയിറ്റ് അമ്പത് ഗ്രാമാണ് കാണിച്ചത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെക്ക് ചെയ്ത് നോക്കിയതിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് കാണിച്ചത് നിലവിലിപ്പം ഈ ഒരു ബാറ്ററിക്കാണ്. ഇനി നാലായിരത്തി മുന്നൂറ് എം എച്ച് ഉള്ള ബാറ്ററിയും കൂടി ടെസ്റ്റ് ചെയ്ത് നോക്കാനുണ്ട്. നമുക്കതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അടുത്തതായി ഇനി നമ്മൾ നാലായിരത്തി മുന്നൂറ് എം എച്ച് ഉള്ള ഈ ഒരു ബാറ്ററിയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നാലായിരത്തി മുന്നൂറ് എം എച്ച് ഉള്ള ഈ ഒരു ബാറ്ററി വെയിറ്റ് മുപ്പത്തഞ്ച് ഗ്രാമാണ്. നമ്മളിന്നിവിടെ തൂക്കം നോക്കിയ രണ്ടായിരം എം എച്ചിൻ്റെ ആ ഒരു ബാറ്ററിയുടെ വെയിറ്റ് പോലും ഈ ഒരു നാലായിരത്തി മുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിക്കില്ല. അപ്പോൾ പുതിയ ലിഥിയം ബാറ്ററിയൊക്കെ മേടിക്കുന്ന സമയത്ത് കടയിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ ഓൺലൈനൊക്കെ ആയിട്ടാണ് മേടിക്കുന്നതെങ്കിൽ ഒരിക്കലും അതിൻ്റെ എം എച്ച് മാത്രം നോക്കി മേടിക്കരുത്. അതുപോലെ ഇങ്ങനെയുള്ള ബാറ്ററി മേടിച്ചാൽ വേഗം കംപ്ലൈൻ്റ് ആകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതിന് പ്രശ്നം ബാക്ക് അധികം നേരം കിട്ടില്ല, അതാണ്. അപ്പോൾ ഇനി ലിഥിയം ബാറ്ററിയൊക്കെ മേടിക്കുന്ന സമയത്ത് എം എച്ച് മാത്രം നോക്കി മേടിക്കരുത്. ഞാനും ഇവിടെ ഇങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കാതെ എം എച്ച് കൂടിയ ബാറ്ററി ഇങ്ങനെ ഒരുപാട് വാങ്ങി കൂട്ടിയിട്ടുണ്ട്. പിന്നീടാണ് W H watt hour mention ചെയ്തേക്കുന്ന ബാറ്ററിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അതുപോലെ ഇപ്പം ഞാൻ കൂടുതലായിട്ട് വാങ്ങി ഉപയോഗിക്കുന്നത് ലാപ്ടോപ്പിൻ്റെ പഴയ ബാറ്ററി പാക്കിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ബാറ്ററികളാണ്. അതാകുമ്പോൾ വിലയും കുറവുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ബാക്കപ്പും കിട്ടാറുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററിയുടെ ബാറ്ററി കപ്പാസിറ്റി ചെക്ക് ചെയ്യാനുള്ള മീറ്റർ കിട്ടും. അപ്പോൾ ആ ഒരു മീറ്റർ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ലിഥിയം ആൻഡ് ബാറ്ററിയുടെ ബാറ്ററി കപ്പാസിറ്റി കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള മീറ്റർ മേടിച്ചാൽ നമുക്കത് കടയിലൊന്നും പോയി ഇങ്ങനെയുള്ള ബാറ്ററി ടെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. കടയിൽ നിന്ന് നമ്മളിങ്ങനെയുള്ള ബാറ്ററി മേടിക്കുന്ന സമയത്ത് ഒന്ന് കയ്യിലെടുത്ത് നമുക്കൊന്ന് വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ കൂടിയ എം എച്ച് ഉള്ള ബാറ്ററിയാണ് മേടിക്കുന്നതെങ്കിൽ അതിൻ്റെ പുറത്ത് ഇതുപോലെ W H watt hour mention ചെയ്തിട്ടുണ്ടോ നോക്കുക. ഈ രണ്ട് കാര്യമാണ് നമുക്ക് നിലവിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ചെറിയ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനത്തെ പുതിയ ബാറ്ററി മേടിച്ച് ഒരുപാട് പൈസ ഒന്നും കളയണ്ട. ലാപ്ടോപ്പൊക്കെ സർവീസിന് ഷോപ്പിൽ ചെന്ന് അവിടുന്ന് പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി പാക്ക് കളക്ട് ചെയ്താൽ മതി. അതിനകത്തുള്ള ഇങ്ങനത്തെ ബാറ്ററി എടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ ഇപ്പോൾ ഞാനിവിടെ രണ്ടായിരത്തി അറുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയും നാലായിരത്തി മുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കോയിൻ ഉപയോഗിച്ച് തട്ടി നോക്കുമ്പോൾ ഉള്ള സൗണ്ടിലുള്ള വ്യത്യാസം ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക നിങ്ങൾ. അപ്പോൾ ഇനി പുതിയ ലിഥിയം ബാറ്ററി മേടിക്കുന്ന സമയത്ത് നമ്മളിന്ന് വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.